പിള്ളത്താലോലിപ്പ് എന്ന് പറയുന്ന ഒരു താരാട്ട് പാട്ടാണ്. കുട്ടികൾ കേട്ടുറങ്ങേണ്ടുന്നതായൊരു താരാട്ട് പാട്ടാണ്. അമ്മ മന്ദമായി ആട്ടുന്ന തൊട്ടിലിൽ തൻ്റെ മക്കളെ ഉറക്കാൻ പാടുന്ന പാട്ടാണല്ലോ താരാട്ടെന്ന് പറയുന്നത്. കുരുന്ന് ഹൃദയങ്ങളിലേക്ക് കടന്നു ചെന്ന് അവിടെ ശീതളിമ പകർന്ന് ആത്മവിസ്മൃതിയിലേക്ക് അതിനെ നയിക്കുവാൻ താരാട്ടിന് മാത്രമേ കഴിയൂ. കുഞ്ഞിനെ മയക്കി ഉറക്കുന്ന താരാട്ടുപാട്ടിൻ്റെ മഹിമ അമേയമാണ്. താലോലിപ്പ് എന്ന് കേൾക്കുമ്പോൾ താരാട്ടിൻ്റെ എല്ലാ സവിശേഷതകളും ഒപ്പം വാത്സല്യ പെരുമയുടെ ഒരു അഭൗമ മഹിമയും കൂടി നമ്മുടെ മനസ്സിലുദിക്കുന്നു. 52 ഈരടികളിലായി ഇതിൽ പ്രത്യക്ഷമായ ഈശ്വരമഹിമയും ജീവകാരുണ്യവും അദ്വൈത ചിന്തയും മറ്റ് സാരോപദേശങ്ങളും ലളിതമായി പ്രതിപാദിക്കുന്നു ഈ പിള്ളത്താലോലിപ്പ് എന്ന കൃതിയിൽ. ബ്രഹ്മാമേ സത്യം കിളി കുട്ടി എൻ മകനെ നിൻ പിതാവും. ബ്രഹ്മമേ സത്യം കിളി കുട്ടി എൻ മകനെ നിൻ പിതാവും. നന്മൂല നിത്യം നിനക്ക് നൽകും അമ്മയും ആ സ്വാമി തന്നെ. നിൻമുതലും അവൻ തന്നെ അപ്പാ ഞങ്ങൾക്കവൻ തന്നെ രക്ഷ. ഇമ്മഹിവാനും മറ്റെല്ലാം അവൻ നിർമ്മിച്ച തമ്പുരാനല്ലോ. എന്നോമനെ അവൻ തന്നെ നിന്നെ തന്നതെനിക്കെന്നരുമേ. വന്ദിച്ചു കൊൾകിൽ അവനേ മുത്തേ വന്നിടും വേണ്ടുന്ന ഭാഗ്യം.
തങ്കമേ എൻ കിടാവേ തത്തേ സങ്കടവങ്കടൽ താണ്ടാൻ. ശങ്കരൻ തൻ കൃപാത്തോണി എന്നു നിൻ കരളിൽ നീ ധരിക്കൂ. ആയതില്ല തയാലാരായാലും മായാസമുദ്രത്തിൽ മുങ്ങി നായിനെ പോലെ അലയും അഹോ പേയിനെ പോലെ തിരിയും. തേനെ കുയിലെ എൻ കുട്ടി ദൈവം താനേ പ്രസാദിക്കും നിന്നിൽ. ഞാനതിനുള്ള വഴിയേ ചൊല്ലാം ദീനനായി നീ കരയല്ല. മുട്ടുകുത്തും പ്രായം വിട്ടാൽ പിന്നെ ദുഷ്ടക്കൂട്ടത്തിൽ കൂടാതെ കഷ്ടപ്രവൃത്തി ചെയ്യാതെ സത്യം വിട്ടു നടക്കാതെ തെല്ലും. കൊല്ലാതെറുമ്പിനെ കൂടി കുഞ്ഞാതല്ലാതെ പട്ടിയെ കോടി. എല്ലാറ്റിലും ബ്രഹ്മമുണ്ട് അവനല്ലോ ആ ദ്രോഹങ്ങൾ പാർത്താൽ. മറ്റൊരു പ്രാണിക്കു ദുഃഖം തെല്ലും പറ്റാതെ വണ്ണം നടന്നാൽ. കുറ്റം നിനക്കില്ല താനും കുഞ്ഞാ തെറ്റെന്ന ദൈവം തുണയ്ക്കും. ധർമ്മശാസ്ത്രത്തിന്റെ സാരം എല്ലാം ഇമ്മൊഴി തന്നിലടങ്ങി.
പൊന്മകനെ വിസ്തരിപ്പാനിപ്പോൾ അമ്മയ്ക്കില്ലായിടത്തെല്ലും തത്വമെല്ലാം അറിയേണം എന്നാൽ നിത്യം നീ വിദ്യ പഠിക്കൂ. തത്ര സകലം ഗ്രഹിക്കാം തങ്കം മിഥ്യയാക്കാതെ നീ കാലം. അപ്പാ നീ വിദ്യ പഠിച്ചില്ലെങ്കിൽ കുപ്പയ്ക്കു തുല്യം നീ കുഞ്ഞാ. കുപ്പായം തൊപ്പിയുമൊന്നും അല്ല ഇപ്പാരിൽ ഭൂഷണം വിദ്യ. ഇനിയുറങ്ങുക ഉണ്ണി വേഗം, ഉണ്ണിക്കരയാതെ ഒന്നും. നിന്നെ നിധിയായി തന്ന ദൈവം തന്നെ ഭജിക്കുവാൻ വൈകി. അപ്പ നീ വേഗം ഉറങ്ങി എന്നാൽ അപ്പവും പാലും പഴവും. അപ്പരമാത്മാവാം ദൈവം തവ സ്വപ്നത്തിൽ നൽകും നിനക്ക്. പേശിയരുമേ എൻ കുഞ്ഞായത് ആശപ്പെടുത്തുകയല്ല. ഈശന്റെ കാരുണ്യമുണ്ടാം നമ്മിൽ ആശു കിടന്നുറങ്ങുണ്ണി. പൂരണാനന്ദമേ ദേവാ ജഗത് കാരണ ഉണ്ണിക്കുള്ളിഷ്ടം. പൂരിച്ചു കൊള്ളണേ സ്വാമിൻ ഇനി പാരാതുറങ്ങുണ്ണി. ആശ്ചര്യമേറും കഥയെ ചൊല്ലാം ആയതു കേട്ടുറങ്ങുണ്ണി.
ആനന്ദമുണ്ടാ അതീനെ കേട്ടാൽ ആർക്കും മതിയുമില്ല വാദം. ഓമനേ എൻ്റെ അരുമേ മഹാകേമനായുണ്ടൊരു ദൈവം. സോമസൂര്യാദിയാം ലോകം എല്ലാം ആ മഹാൻ സൃഷ്ടിച്ചതല്ലോ. എന്നിലും നിന്നിലും ഉണ്ട് അവൻ, മണ്ണിലും വിണ്ണിലുമുണ്ട്. എന്നല്ല എങ്ങും നിറഞ്ഞോ അവൻ, എന്നാലും കാണില്ല ആരും. ആരെയും കാണുമവൻ എന്നുണ്ണി, നേരാണിതെന്നോടെ കുഞ്ഞാ. പാരം പ്രസാദം അവനു വന്നാൽ പാരാതെ മോക്ഷം ലഭിക്കും. ചെല്ലമേ തങ്കമേ ഉണ്ണി അവൻ എല്ലാറ്റിലും വലിയോനും എല്ലാറ്റിലും ചെറിയോനും ഉണ്ണി ഇല്ലയോ വിസ്മയമോർത്താൽ. കാതു കൂടാതവൻ കേൾക്കും ഉണ്ണി, കണ്ണു കൂടാതവൻ കാണും. കാലു കൂടാതവനുണ്ണി ഏക കാലത്തിലെങ്ങുമേ എത്തും. നാസിക കൂടാതെ ഉണ്ണി അവൻ വാസനയൊക്കെ അറിയും. നാവു കൂടാതെ വചിക്കും അവൻ അവതില്ലാത്തതില്ലൊന്നും. കൈകൾ കൂടാതവൻ ചെയ്യും ഉണ്ണി കൈകാര്യം വേണ്ടുന്നതൊക്കെ. കൈതോഴാനായിട്ടവനെ വൈകി കൈതവമല്ലുറങ്ങുണ്ണി.
കണ്ണടച്ചിടുകിലുണ്ണി അവൻ വെണ്ണയും പാലും പഴവും തിണ്ണം നിനക്കു തന്നിടും തിന്നാൻ ഉണ്ണിയുറങ്ങുറങ്ങുണ്ണി. അമ്മയും പ്രാർത്ഥിച്ചു കൊള്ളാമതിൻ എൻ മകനെ നീയുറങ്ങ്. ബ്രഹ്മമേ ഉണ്ണിക്കു നൽകിയിടിഷ്ടം എൻ മൊഴി കേട്ടുറങ്ങുണ്ണി. ബ്രഹ്മമേ ഉണ്ണിക്കു നൽകിയിടിഷ്ടം എൻ മൊഴി കേട്ടുറങ്ങുണ്ണി. എൻ മൊഴി കേട്ടുറങ്ങുണ്ണി.